പാമ്പനാർ തിരുഹൃദയ ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന് കൊടികയറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് സ്ഥാപിതമായ പാമ്പനാർ തിരുഹൃദയ ചുവർച്ചിത്ര തീർത്ഥാടന ദേവാലയത്തിന്റെ ജൂബിലി ആരംഭത്തിനും തൊണ്ണൂറ്റി ഒൻപതാമത് ഇടവക തിരുനാളിനുമാണ് ഇന്ന് കൊടികയറിയത്. നൂറിന്റെ നിറവിൽ നിൽക്കുന്ന പാമ്പനാർ തിരുഹൃദയ ദേവാലയത്തിന്റെയും ഈശോയുടെ തിരുഹൃദയത്തിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളുകളും ജൂബിലി ആഘോഷത്തിനുമാണ് ആരംഭം കുറിക്കപ്പെടുന്നത്. പാമ്പനാർ മാർക്കറ്റ് കുരിശടിയിൽ നിന്നും ആരംഭിച്ച തിരുനാൾ പതാക പ്രദക്ഷിണം ദേവാലയ അങ്കണത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഇടവക വികാരി ഫാദർ ജോസ് കുരുവിള കാടന്തുരുത്തിൽ പതാക ഉയർത്തി തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
മിഷണറിമാര് ത്യാഗോജ്വലമായ വിശ്വാസ തീക്ഷ്ണതയുടെ തീവ്രമായ യാത്രാനുഭവങ്ങളുടെ ഓർമ്മക്കുറിപ്പുകളുമായിട്ടാണ് നമ്മുടെ ഹൃദയം ഇന്ന് പ്രാർത്ഥനകളോട് ചേർത്ത് അങ്ങയുടെ തിരുസ്നേഹത്തിലേക്ക് ഉയർത്തുന്നു എന്നതാകട്ടെ നമ്മുടെ നിയോഗം. എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുക. ഈ തിരുനാൾ ആഘോഷം അനുഗ്രഹമാകണമേ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒത്തിരി വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടിയാണ് അവിടെ നിൽക്കുന്നത്. അത് ഒരു ദൈവാനുഭവത്തിന്റെ അടയാളമാണ് ഈ കൂട്ടായ്മ. നമുക്കിതിൻ്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇടവക തിരുനാളിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ സമിതി അംഗങ്ങളുണ്ട്, തിരുനാളിൻ്റെ കൺ കമ്മിറ്റി അംഗങ്ങളുണ്ട്, അതുപോലെ ഗായക സംഘമുണ്ട്, അൽത്താര ബാലന്മാരുണ്ട്, വിശ്വാസ പരിശീലകരുണ്ട്, വിവിധ സംഘടനാ നേതൃത്വം കൊടുത്തുകൊണ്ട് കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരുണ്ട്, ശുശ്രൂഷ ഭാരവാഹികളുണ്ട്, നമ്മുടെ ബഹുമാനിതരായ സിസ്റ്റേഴ്സ് ഉണ്ട്, നമ്മുടെ പട്ടുമല ആശ്രമത്തിലെ ബ്രദേഴ്സ് ഉണ്ട്, ബഹുമാനപ്പെട്ട റിച്ചാർഡ് ബ്രദർ നമ്മോട് കൂടെയുണ്ട്. എല്ലാവരെയും ഓർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രായമായവരും രോഗ രോഗികളായി കഴിയുന്നവരെയൊക്കെ ഒന്ന് ഓർത്ത് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ പതാക ആശീർവദിച്ചുയർത്തി ദൈവത്തിന് നന്ദി പറയാം.
ഇടവക വികാരി ഫാദർ ജോസ് കുരുവിള കാടന്തുരുത്തേലിന് പുറമെ സഹവികാരിമാരായ ഫാദർ ആൽബിൻ ചാൾസ് ചെങ്കൽച്ചൂളയിൽ, ഫാദർ ടോണി റാഫേൽ മുട്ടൂർ എന്നിവർക്കൊപ്പം തിരുനാൾ കമ്മിറ്റി കൺവീനർ ഷാജി പുല്ലേലിയിൽ, ഇടവക സമിതി സെക്രട്ടറി സാബു വേലിക്കകത്ത് പറമ്പിൽ, publicity convener Xavier M A എന്നിവരുടെ നേതൃത്വത്തിലാവും ഈ കൊല്ലത്തെ തിരുനാൾ ആഘോഷങ്ങൾ നടത്തപ്പെടുക. ഈ മാസം പതിനഞ്ചാം തീയതി വരെ നടത്തപ്പെടുന്ന തിരുനാൾ ആഘോഷ പരിപാടികളുടെ ഭാഗമായി വചനധ്യാനം, നൊവേന, ദിവ്യബലി എന്നിവയോടുകൂടി ഭക്ത്യാദരപൂർവ്വമായിരിക്കും പരിപാടികൾ നടത്തപ്പെടുക എന്ന് ഇടവക സമിതി അറിയിച്ചു. തിരുനാൾ ആഘോഷ പരിപാടികളുടെ ഭാഗമായി പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച പ്രത്യേക കലാസന്ധ്യയും പതിനാലാം തീയതി ശനിയാഴ്ച വർണ്ണാഭമായ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയും ഉണ്ടായിരിക്കും എന്നും അറിയിച്ചു.
ആദ്യ ദേവാലയം സ്ഥാപിതമായതിന്റെ നൂറാം വർഷ ജൂബിലി ആഘോഷവും വിശുദ്ധ ഫ്രാൻസിസ് അസീസി വർഷ ഉദ്ഘാടനവും വിജയപുരം രൂപതയുടെ സഹമെത്രാൻ അഭിവന്ദ്യ ജസ്റ്റിൻ അലക്സാണ്ടർ മടത്തിപ്പറമ്പിൽ പിതാവ് നിർവഹിക്കും. പാമ്പനാർ തിരുഹൃദയ ദേവാലയ തിരുനാൾ ആഘോഷങ്ങൾക്ക് Peermade live news ടീമിന്റെ ആശംസകൾ. News bureau, Peermade live.